2025 ജനുവരി 12 ഞായറാഴ്ച. സമയം 5:53 മിനിറ്റും 48 സെക്കൻഡും. ഏവർക്കും ഇന്നത്തെ പ്രഭാത പ്രക്ഷേപണത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. സുപ്രഭാതം. ആകാശവാണി കൊച്ചി FM 102.3.
സുഭാഷിതം.
വിവേകാനന്ദജയന്തിയാണിന്ന്. വിവേകാനന്ദ സ്വാമികളുടെ വിദ്യാഭ്യാസ ദർശനത്തെപ്പറ്റിയും യുവാക്കളോടുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനവും ഏറെ ശ്രദ്ധേയമാണ്. ഇന്നത്തെ ചിന്താവിഷയം അതുതന്നെ. ആധുനിക ഭാരതം കണ്ടിട്ടുള്ള പ്രബോധകന്മാരിൽ ഏറ്റവും അധികം പ്രതിഭാശാലിയായിരുന്നു വിവേകാനന്ദ സ്വാമികൾ. നോക്കൂ, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്ന ഉപനിഷത്ത് വാക്യത്തിന്റെ വിസ്തൃത ഭാഷ്യമാണ് വിവേകാനന്ദ സാഹിത്യ സമുച്ചയമെന്ന് പറഞ്ഞാൽ അത് തെറ്റാവുകയില്ല. ഉത്തിഷ്ഠത, ജാഗ്രത, എഴുന്നേൽക്കൂ, ഉണരൂ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. എഴുന്നേറ്റാൽ മാത്രം പോരാ, ജാഗ്രത, ഉണരൂ. ഇത് യുവാക്കളോടുള്ള ഒരു പ്രബോധനമായിരുന്നു. തികച്ചും ഭൗതികമായ സുഖസമൃദ്ധി നേടുന്നതിനുള്ള മാർഗമായി വിദ്യാഭ്യാസത്തെ വിവേകാനന്ദ സ്വാമികൾ കണ്ടിരുന്നു എന്നതിൽ സംശയമില്ല. ഒരു കത്തിൽ സ്വാമിജി എഴുതി, യൂറോപ്പിലെ പട്ടണങ്ങളിൽ കൂടി സഞ്ചരിക്കുകയും അവിടെയെല്ലാം കിട്ടുന്ന സുഖസൗകര്യങ്ങളും വിദ്യാഭ്യാസവും കാണുകയും ചെയ്തപ്പോൾ നമ്മുടെ ദരിദ്രരുടെ സ്ഥിതിയോർത്ത് ഞാൻ കണ്ണീർ പൊഴിക്കുകയുണ്ടായി. എന്തുകൊണ്ട് ആ വ്യത്യാസമുണ്ടായി? എനിക്ക് കിട്ടിയ ഉത്തരം വിദ്യാഭ്യാസം എന്നാണ്. വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിലെ ഒരു പ്രസ്താവനയാണത്. വിദ്യാഭ്യാസം ഉയർന്ന ജാതിക്കാരിൽ മാത്രം തങ്ങി നിന്നതും അത് താഴ്ന്ന ജാതിക്കാർക്ക് നിഷേധിക്കപ്പെട്ടതുമാണ് ഇന്ത്യയുടെ ദുർദശയ്ക്ക് കാരണമെന്ന് വിവേകാനന്ദ സ്വാമികൾ ദൃഢമായി വിശ്വസിക്കുകയും ആ വിശ്വാസം വ്യക്തമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സ്ഥലം കാശിപൂരിലെ ഉദ്യാനസൗധം. വർഷം 1897. കൽക്കത്തയിലെ പണ്ഡിതന്മാർക്കൊരു മോഹം, സ്വാമിജിയുമായി ഒരു വിദ്വത് സംവാദം നടത്തണം. തങ്ങളുടെ ആധിപത്യം പ്രതിഷ്ഠിക്കണമെന്ന സ്വാർത്ഥ താൽപര്യവും ആ സംഭവത്തിന് പുറകിൽ ഉണ്ടായിരുന്നു.
പണ്ഡിതന്മാർ ഒരു ദിവസം സ്വാമിജിയെ കാണാനെത്തി. അദ്ദേഹവുമായി സംസ്കൃത ഭാഷയിൽ ശാസ്ത്രവിഷയങ്ങളെപ്പറ്റി വാഗ്വാദം ആരംഭിച്ചു. പണ്ഡിതന്മാരുടെ പാണ്ഡിത്യ പ്രകടനത്തിന് മറുപടിയായി സ്വാമിജി ശാസ്ത്രവിഷയങ്ങളെ പറ്റിയുള്ള തന്റെ സ്വതന്ത്രവും യുക്തിയുക്തവുമായ അഭിപ്രായങ്ങൾ വളരെ സരളവും ശക്തവുമായ ഭാഷയിൽ അവതരിപ്പിച്ചു. സംസ്കൃത ഭാഷയിൽ തന്നെ അവതരിപ്പിച്ചതുകൊണ്ട് സ്വാമിജിയുടെ ആലോചനാമൃതമായ ശാസ്ത്ര വിഷയ അപഗ്രഥനം പണ്ഡിതന്മാരെ അത്ഭുതപ്പെടുത്തിയെങ്കിലും അവരുടെ അഹങ്കാരത്തിന് ശമനമുണ്ടായില്ല. സംസാരത്തിനിടയിൽ സ്വാമിജി ഒരിക്കൽ അസ്തി എന്ന് പ്രയോഗിക്കുന്നതിന് പകരം സ്വസ്തി എന്ന് പ്രയോഗിച്ചു. ഇതുകേട്ട പണ്ഡിതന്മാർ ഒന്നടങ്കം ചിരിച്ചു. സ്വാമിജി പറഞ്ഞു, പണ്ഡിതാനാം ദാസോഹം ക്ഷന്തവ്യമേതത് സ്ഖലനം. പണ്ഡിതന്മാരുടെ ദാസനാണ് ഞാൻ, എന്റെ തെറ്റ് ക്ഷമിക്കണം എന്നർത്ഥം. ഈ വിനയത്തിനു മുന്നിൽ പണ്ഡിതന്മാർ തലകുനിക്കുക തന്നെ ചെയ്തു. പ്രസ്തുത സംഭവത്തിൽ നിന്ന് നമുക്ക് ഏതാനും കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഭാരതീയ ഗ്രന്ഥങ്ങളിലുള്ള അഗാധമായ അറിവ് അഹങ്കാര വിമുക്തവും സർവർക്കും സ്വീകാര്യവുമായിത്തീരുന്നു. രണ്ടാമതായി, സംസ്കൃത ഭാഷയിൽ സംസാരിക്കുവാനുള്ള കഴിവ് പാണ്ഡിത്യം പ്രകടിപ്പിക്കുവാനുള്ളത് മാത്രമല്ല, ആശയങ്ങൾ സരളമായും വളച്ചൊടിക്കാതെയും അവതരിപ്പിക്കാനുള്ള ഉപാധിയും കൂടിയായിരിക്കണമെന്നും സ്വാമിജി വിശ്വസിച്ചിരുന്നു. സ്വാമിജിയുടെ സംഭാഷണ ചാതുര്യം അറിയാൻ അല്പം ചില ഉദാഹരണങ്ങൾ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. എങ്കിലും അവയിൽ നിന്നു തന്നെ ഭാഷയുടെ ഒഴുക്കും ശക്തിയും മനസ്സിലാക്കാവുന്നതാണ്. മൂന്നാമതായി, വിദ്യാവിനയസമ്പന്ന, വിദ്യാവിനയം എന്ന സാരോക്തിയുടെ മൂർത്തിമത് ഭാവം സ്വാമിജിയിൽ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. പണ്ഡിതാനാം ദാസോഹം ക്ഷന്തവ്യമേതത് സ്ഖലനം എന്നിപ്രകാരം തെറ്റു സമ്മതിച്ച് മാപ്പു ചോദിക്കുന്ന സ്വാമിജിയുടെ വിനയം അനുകരണീയമാണ്. പക്ഷേ തന്റെ ഉള്ളിലുള്ള വിമർശകൻ പിന്നീട് ഇങ്ങനെ പറഞ്ഞു: ഒരു സംസ്കാരസമ്പന്നമായ സമുദായം ഇത്തരം സന്ദർഭങ്ങളിൽ ഭാവത്തെ സ്വീകരിക്കുന്നു, ഭാഷയുടെ സംഗതി നോക്കുകയേയില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ അടിപിടിയെല്ലാം പുറന്തോടിനു വേണ്ടിയാണ്, കഴമ്പിനെ ആരും തേടുന്നില്ല. ഓരോ രാഷ്ട്രത്തിന്റെയും തനിമയുടെയും വേരുകൾ അവരുടെ ഭാഷയിൽ അഥവാ ഭാഷകളിൽ ആഴ്ന്നിറങ്ങിയിരിക്കും. സംസ്കാരം ഭാഷയിൽ കൂടി പ്രകടമാകും. അദ്ദേഹം പറയുന്നു, അറിവ് പൊതുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർ ഭാഷയറിയട്ടെ. സ്വാമിജി പറഞ്ഞ ഈ നശിക്കാത്ത സത്യം അറിഞ്ഞു പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഡോക്ടർ P.K. Sankaranarayanan.